Hello guys, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് day in my life എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. കല്ലൂന് 2 ദിവസം അംഗനവാടിക്ക് ലീവാണല്ലോ, അപ്പോൾ അങ്ങനെ വന്നതാട്ടോ. കല്ലു നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ എന്താ അറിയില്ല, കുറച്ച് നേരത്തെ നീച്ച് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മേന്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് അടുക്കളയിലേക്ക്. അപ്പോൾ അമ്മ അവിടെ ലൈറ്റൊന്നും ഇട്ടില്ല കേട്ടോ. അമ്മ അടുക്കളയിലുണ്ടെന്ന് മനസ്സിലായി, അടുക്കളയിൽ നിന്ന് വെളിച്ചം കാണുന്നുണ്ട്. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ അമ്മ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛന് നേരത്തെ പോകണം, അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് അമ്മ പുട്ടും ചായയൊക്കെ ആക്കിയിട്ട് കടലക്കറിയൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞേട്ടന് ഇങ്ങനത്തെ ചായക്കടിനോടൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ അമ്മ അങ്ങനെ കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് ബ്രെഡ് പൊരിച്ച് വെച്ചിട്ടുണ്ട് അവന്. അങ്ങനെ അച്ഛൻ പിന്നെ പോകാൻ വേണ്ടിയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്, പുട്ടും കടലക്കറിയും. അങ്ങനെ ഞാൻ പിന്നെ മുറ്റത്തേക്കൊന്ന് വന്ന് നോക്കി. നല്ല മഴ പെയ്തിട്ടുണ്ട് തോന്നുന്നു രാത്രി, ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പോൾ മുറ്റത്ത് അത്യാവശ്യം വെള്ളം കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കി നിൽക്കുമ്പോഴേക്ക് കല്ല് എഴുന്നേറ്റ്. അപ്പോൾ ഓളടുത്ത് പോയി നോക്കിയപ്പോൾ ഓൾക്ക് എന്റെ മേലെ കുറച്ച് നേരം കിടക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെയൊക്കെ കിടന്നപ്പോൾ ഓൾക്ക് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുകയാണ് എന്ന്. അപ്പം ഇനി ഫുൾ എക്സ്പ്രഷൻ ഇടലൊക്കെ ആവും. അങ്ങനെ പിന്നെ ഞങ്ങൾ താഴത്തേക്ക് വന്നപ്പോൾ കുഞ്ഞേട്ടൻ എങ്ങോട്ടോ പോവാണ് പറഞ്ഞിട്ട് ഇറങ്ങി. അങ്ങനെ ഇതാ കല്ലൂന് ചായയൊക്കെ എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ കല്ലൂന് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് ആറ്റിറ്റ്യൂഡാവും പിന്നെ ആൾ. അപ്പോൾ അതാ കറിയൊക്കെ നല്ല നീറ്റിലെടുക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെയൊക്കെ ഇതാക്കേണ്ട സമയം കഴിഞ്ഞ്. പക്ഷെ നല്ല നീറ്റിലൊക്കെ എടുക്കുന്നത്. പിന്നെ മാം ഓക്ക് കൊടുക്കാൻ വേണ്ടി ദോശ തന്നിട്ടുണ്ടായിന് കേട്ടോ. പാപ്പന്റെ വീടൊക്കെ ഇവിടെ തൊട്ടടുത്ത 3-4 പാപ്പന്മാരെ വീടും തറവാടൊക്കെ അടുത്താട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അമ്മേനെ കാത്തിക്കാന്ന് കരുതി. കല്ലു സൂപ്പറാന്നൊക്കെ അതിനിടയിൽ ഇങ്ങനെ പറയാണ് കേട്ടോ. ആൾ ഞാൻ പറഞ്ഞ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ഇതിനും ഓൾ തയ്യാറാണ്. അങ്ങനെ അമ്മ വന്നിട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി പിന്നെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ചാലും നേരിട്ട് കാണുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടോ. അപ്പം അമ്മ ഞങ്ങൾ പറഞ്ഞു എന്റെ മുടി നല്ല ഇവിടെ അങ്ങനെ കയറി നെറ്റി കയറുന്നുണ്ടല്ലോ, ഇജിപ്പോൾ ആ റോസ്മേരി ഉപയോഗിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിന് മുമ്പ് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ വാങ്ങിയത്. അമ്മയും ഉപയോഗിക്കേണ്ട, അമ്മയ്ക്ക് അത്യാവശ്യം നല്ല മുടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഒന്ന് തേച്ച് നോക്കുന്ന, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് തേച്ച് നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതൊക്കെ എടുത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോഴേക്ക് കല്ല് വന്നു. ഞാൻ തലയിലോ അല്ലെങ്കിൽ മുഖത്തോ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനിടയിൽ വന്ന് അലമ്പാക്കലാണ് കല്ലുവിന്റെ മെയിൻ പണി. ഓക്കും വേണ്ടിയതൊക്കെ. അങ്ങനെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നെറ്റ് നല്ല കയറുന്നുണ്ട്, ഒരു റാ ഷേപ്പായി കേട്ടോ മുടി ഒന്നാകെ. അപ്പോൾ ഞാൻ അവിടേക്ക് ഇങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുത്തിട്ട് നല്ല മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കല്ലൂന് ഓള് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ഓള് വാങ്ങി. പിന്നെ ഞാൻ എന്തെങ്കിലും അലമ്പുണ്ടാക്കണ്ട കരച്ചിലാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കൊടുത്ത്. അപ്പോൾ എന്റെ കണ്ണിലേക്ക് വരെ അടിച്ചിട്ടത്. പിന്നെ ഓൾക്കും വേണമെന്നൊക്കെ പറയും. പിന്നെ ഈ കുളിക്കുമ്പോൾ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സെറ്റാക്കി വെച്ച് പിന്നെ അമ്മേന്റെ തലയിലും ആക്കിട്ടോ. അമ്മ ഇപ്പോൾ വേറെ എന്തൊക്കെയോ പരീക്ഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു, ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ. അപ്പോൾ ഞാനതൊക്കെ തലയിലൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ തറവാട്ടിലേക്ക് വന്നിട്ട് അപ്പോഴാണ് പാപ്പന്റെ മക്കൾ വന്നിട്ടോ, ലച്ചുവും പാച്ചുവും. അപ്പോൾ കല്ലുവിന് ഭയങ്കര സന്തോഷമായി ഓരെ കണ്ടപ്പോൾ. കാരണം കല്ലുവിന് കളിക്കാൻ ആളായി, ഓരോ പ്രായത്തിലുള്ള പാച്ചു അങ്ങനെ ആയതുകൊണ്ട് ഓർക്കൊപ്പം കളിക്കാമല്ലോ. പിന്നെ ഞാൻ വന്നതാണ് ഇപ്പോൾ ചിന്നു വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓള് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വരുന്ന എനിക്കെന്നെ കണ്ടപ്പോൾ ഒന്ന് അങ്ങോട്ട് കയറി. പിന്നെ അമ്മ അടുക്കളയിൽ എന്താ ചെയ്യണമെന്ന് അങ്ങനെ പോയി നോക്കി ഞാൻ. അപ്പോൾ കറി അടുപ്പത്തുണ്ട്, ചോറ് വെക്കാനുള്ള വെള്ളം കാര്യമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പേരിക്കൊക്കെ അരിയാട്ടോ. അപ്പം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ വേണ്ട ഈ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു.
എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനവിടെ ഇരുന്ന് അങ്ങനെ പിന്നെ അമ്മ ഒരു ബിസ്ക്കറ്റ് എടുത്ത് അത് കഴിച്ച്. അപ്പോൾ ഈ അച്ഛൻ 10 മണിക്ക് ചായ കുടിക്കാൻ വരും കേട്ടോ. അപ്പോൾ അച്ഛന് ദോശയേനി രാവിലത്തെ കടലക്കറിയും. അപ്പോൾ ദോശയും കടലക്കറിയും, ദോശ മേമ വന്നാട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച്. പിന്നെ അച്ഛൻ പിന്നെ വീഡിയോ എടുക്കണമെന്ന് അച്ഛന് കുഴപ്പമില്ല കേട്ടോ. അച്ഛൻ എന്തൊക്കെയോ കോമഡി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ റോബസ്റ്റ് പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ടോ. ഞാൻ ഡയറ്റും കഴിക്കാന്നൊക്കെ പറഞ്ഞ് വലിയത് സെറ്റാക്കിയതേനി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ നമുക്കതൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അമ്മ കുളിയും കാര്യമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെ കാലിലെന്തൊക്കെയോ വയ്യ, അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയട്ടോ. അപ്പോഴാണ് ദേവു വന്നത്. ദേവു ഇവിടെ ഇല്ലേ, ഇനിയിപ്പോൾ കല്ലൊക്കെ വന്നിണെന്ന് പറഞ്ഞപ്പോൾ ദേവു വന്നിട്ടോ. അപ്പോൾ ദേവുവിന് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ വേഗം അകത്തേക്ക് ഓടി കയറി. അപ്പോൾ ദേവുവിന് കല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണാം ദേവു പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾ മിന്നു ചേച്ചി എന്നാട്ടോ വിളിക്കുക, എല്ലാവരും അവളെ മിന്നു എന്നാണ് വിളിക്കുക, ഞാൻ മാത്രമേ ഉള്ളൂ ദേവു എന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ കല്ലു ഞാൻ അംഗനവാടിയിൽ നിന്ന് നേരിട്ട് വന്നതുകൊണ്ട് ബാഗും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്ലേറ്റും ബാഗൊക്കെ കാട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞപ്പോൾ ലീവായതുകൊണ്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ അനുവും കിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അവരെ മാമന്റെ കൂടെ പോവാന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുഞ്ഞാറ്റ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടോ, ഓളെ കോലത്തിലാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വീഡിയോയ്ക്ക് നിന്ന് നിന്നിട്ടോ. പിന്നെ അമ്മ പറഞ്ഞു എന്റെ മുടിയൊന്ന് മുറിച്ച് തരാം, നല്ല മുടി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിലേക്കൊക്കെ നല്ല വാല് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ അതൊക്കെ ഒന്ന് മുറിച്ചൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഈർന്നൊക്കെ ചെയ്ത് നല്ല മുറിച്ചപ്പോൾ ഇത്രയും മുറിച്ചിട്ട് ഇത്രയൊന്നും ഞാൻ മുറിക്കാൻ സമ്മതിക്കില്ല. പിന്നെ അത്രയും മുറിച്ചാലൊരു വൃത്തി ഉണ്ടാവുള്ളൂ നമ്മ പറഞ്ഞുകൊണ്ട് പിന്നെ അത് മുറിച്ചിട്ടോ. പിന്നെ ഞാൻ വെച്ചൊരു ഫേസ് പാക്ക് ഇടാമെന്ന്. അപ്പോൾ വീട്ടിൽ മറ്റേ മുൾട്ടാനി മിട്ടീന്റെ ഉണ്ടായിനി, തൈരും ഉണ്ടായിനി. അപ്പോൾ അത് രണ്ടും കൂടി എടുത്തങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഞാനതിരുന്ന് അപ്പോഴേക്ക് കല്ല് എവിടുന്നാ ഓടി വന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ആൾക്കും വേണം, ഞാൻ ഇട്ടുതരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആദ്യം അമ്മ ഇട്ട് കാണിച്ചു തന്നിട്ട് ഇട്ടെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നന്നാക്കി ഇട്ട്. പിന്നെ ഓളെ വകയായിട്ടൊന്ന് ഇട്ട് ഞാൻ വെറുതെ ഒരു ഇതാക്കണ്ടല്ലോ എന്ന് കരുതി കല്ലും കുറച്ചൊക്കെ ഇട്ടെന്നിട്ടോ. അമ്മയ്ക്ക് കുളിക്കുമ്പോൾ ഇട്ടെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനത് ഫേസിലൊക്കെ ഇട്ടിട്ടോ. അങ്ങനെ പിന്നെ കുളിച്ച് ഏതായാലും 20 മിനിറ്റ് പിടിച്ച് കഴിഞ്ഞ് പിന്നെ കുളിയും കൂടി അതിന്റെ കൂടെ ആക്കി. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഫേസ് പാക്ക് ഇട്ടാൽ ആ ഒരു സമയത്തൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്. ഡെയിലി യൂസൊക്കെ ചെയ്താൽ അതിന്റെ റിസൾട്ടൊക്കെ കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഒരു half day in my life. Videos ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.